അണക്കരയിലെ വിവിധ സാമൂഹ്യ, സാംസ്കാരിക, സന്നദ്ധ സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾക്ക് സ്വീകരണവും അനുമോദന യോഗവും സംഘടിപ്പിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭ ഇടുക്കി ഭദ്രാസനാധിപൻ ഡോക്ടർ സഖറിയ മാർ സേവേറിയോസ് മെത്രാപ്പൊലിത്ത സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചക്കുപള്ളം പഞ്ചായത്ത് ജനപ്രതിനിധികൾ, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വണ്ടൻമേട് ഡിവിഷൻ അംഗം എന്നിവർക്കാണ് അണക്കര എസ്എൻഡിപി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സ്വീകരണം നൽകിയത്. Rotary club of Anakkara spice city president Riji Mathew അധ്യക്ഷനായിരുന്നു. മലങ്കര ഓർത്തഡോക്സ് സഭ ഇടുക്കി ഭദ്രാസനാധിപൻ സക്കറിയ മാർ സേവേറിയോസ് മെത്രാപ്പൊലിത്ത സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അധികാരമെന്ന വാക്കിന്റെ നിരുക്തം, അതിന്റെ എറ്റിമോളജി, നമ്മളെല്ലാവർക്കും പൊതുവെ അധികാരമെന്ന് പറയുമ്പോൾ അതൊരു ചെയറാണ്. പിന്നെ നമ്മൾക്ക് കിട്ടുന്ന പല ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും ഒക്കെയായിട്ട് അധികാരത്തിന് ഒരുപാട് മായാക്കാഴ്ചകളുണ്ട്. എന്നാൽ അധികാരത്തിന്റെ യഥാർത്ഥമായ അർത്ഥം ധികാരത്തിന്റെ അഭാവമാണ് ആധികാരം. ധി എന്നാൽ ഞാനെന്ന ഭാവം. ഞാനെന്ന ഭാവത്തിന്റെ അഭാവമാണ് യഥാർത്ഥത്തിൽ ഒരാളെ ശരിയായ അധികാര പ്രയോഗത്തിലെത്തിക്കുന്നത്.
തുടർന്ന് വിവിധ സംഘടനാ ഭാരവാഹികളും വിശിഷ്ട അതിഥികളും ചേർന്ന് ജനപ്രതിനിധികളെ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. അമ്മയ്ക്കൊരുമ സ്നേഹക്കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലയ്ക്കൽ, വൈഎംസിഎ പ്രസിഡന്റ് സാംകുട്ടി മാക്കൽ, കാഴ്ച സാംസ്കാരിക വേദി secretary Roy Kizhakkekara, lions club president Shibu Thomas, Kisan service society പ്രതിനിധി ജിനു തുണ്ടിയിൽ, ജെസിഐ തേക്കടി സഹ്യാദ്രി പ്രതിനിധി സോവിൻ ആക്കിലേട്ട, Prince Franco, rotary club of Anakkara പ്രതിനിധി ജോസുകുട്ടി പയ്യേലുമുറിയിൽ, ബാബു സുരഭി തുടങ്ങിയവർ സംസാരിച്ചു. സ്വീകരണത്തിന് ശേഷം ജനപ്രതിനിധികൾ മറുപടി പ്രസംഗം നടത്തി.